നമസ്കാരം ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി അനിതാ സുജാണ് പിറവം മുനിസിപ്പാലിറ്റി പത്തൊൻപതാം ഡിവിഷനിലാണ് ഞാൻ കംസിക്കുന്നത് ഇവിടെ ഞാൻ എനിക്കിത് ഇത് പറയാൻ കാരണം തന്നെ ഇന്ന് ഏഴാം ഡിവിഷനിൽ നടന്ന ഒരു സീറ്റ് ചർച്ചയെക്കുറിച്ചൊട്ടുള്ള ഇതാണ് എങ്ങുമില്ലാത്ത ഒരാൾ ഓടി വന്നിട്ട് കോൺഗ്രസിൻ്റെ സീറ്റിൽ വന്ന് സീറ്റ് മേടിച്ച് അവിടെ സ്ഥാനാർത്ഥി അയാക്കടെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കി കൊടുത്തതിൽ എനിക്ക് വളരെയധികം പ്രത്യക്ഷമുണ്ട് ഞാൻ ആ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു ആം ആദ്മിയിൽ പോയിരുന്ന ഒരാൾ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാളെ ഇന്നലെ രാത്രിയിൽ പറഞ്ഞ നിമിഷം കൊണ്ട് അയാൾക്കുടെ ഭാര്യയെ തീരുമാനിക്കുകയും പേമെൻറ്റ് സീറ്റായിട്ട് കൊടുക്കുകയും ചെയ്തു മണ്ഡലം പ്രസിഡന്റ് അത് എന്തിന്റെ പേരിലാണ് അത് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല ആ ഒരു ഇത് ഇരട്ടത്താപ്പായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നത് കാരണം എനിക്ക് പോലും സീറ്റ് സീറ്റിവിടെ നിഷേധിച്ചു എന്നിട്ട് പോലും ഇന്നലെ വന്ന ഒരുത്തിന് വേണ്ടിയിട്ട് ആ സീറ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരം ദോഷമായ രീതിയിലാണ് പ്രവം പോകുന്നത് യു ഡി എഫ് തന്നെ പോകുന്നത് ഭയങ്കര ദോഷകരമായ രീതിയിൽ തന്നെയാണ് കാരണം അത് അവിടെ ഒരു ഇരട്ടത്താപ്പാണ് ചെയ്തത് ഇവിടെ പത്തൊമ്പതാം ഡിവിഷൻ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് ആയിട്ട് വനിതാ വാർഡുമായിട്ടും എനിക്ക് ആ സീറ്റ് തന്നില്ല അത് കേരള കോൺഗ്രസിൻ്റെ കടാശിക്ക് ജേക്കബിന് കൊടുത്തു അത് ഞാൻ ചോദിച്ചിട്ട് പോലും എനിക്ക് തന്നില്ല കാരണം ഞാൻ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലും എല്ലാ മേഖലകളിലും ഞാൻ രാവിലെ മുതൽ ഒരു സമരങ്ങളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഒരാളാണ് എൻ്റെ കുടുംബം പോലും നോക്കാതെ ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് രാവിലെ എന്ത് പരിപാടികളിലും പങ്കെടുത്ത് സമര പരിപാടികളായിക്കോട്ടെ കോൺഗ്രസിൻ്റെ എന്ത് പരിപാടിയായിക്കോട്ടെ എല്ലാ പരിപാടികളിലും ഞാൻ പോയി ഇവിടെ വരുന്ന ഒരാളാണ് തിരാക്കാനിന് പല കാലയാണെങ്കിൽ എല്ലാത്തിനും എന്നിട്ട് പോലും എന്നോട് കാണിച്ച ഈ അനീതിക്കെതിരെ ഞാൻ പ്രതിഷേധം ഏർപ്പെടുത്തുവാൻ ഞാനൊരു യാക്കോബായ സഭയെ നിൽക്കുന്ന ഒരാളാണ് ആ സഭയിൽ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം സഭയ്ക്ക് വേണ്ടിയിട്ട് ഒരാളാണ് അതോടൊപ്പം തന്നെ കോൺഗ്രസിന് വേണ്ടിയിട്ടും പോരാടുന്ന ഒരാളാണ് പക്ഷേ ഈ സഭയുടെ ഇത്രയും ഇതായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളെ പരിഗണിക്കാതെ ഇപ്പം വന്നേക്കണ ആൾ പതിനേഴാം ട്യൂഷന് വന്നേക്കണ ആൾ മത്രാംകക്ഷി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞേക്കുന്നത് പക്ഷെ ആ ആൾക്ക് വന്ന സമയത്ത് തന്നെ അയാളുടെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്തു എന്നെ അതിൽ പരിഗണിച്ചിട്ടില്ല ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന സഭയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പോരാടിയ പിറവത്ത് അന്വേഷിച്ചാലും അറിയാം പിറവത്ത് എത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നവർക്കാണ് യാക്കോബായ് സഭയിൽ സീറ്റ് കൊടുത്തേക്കണേ കക്കാട് ഭാഗത്ത് രണ്ട് മൂന്ന് പേർക്ക് സീറ്റ് പക്ഷെ അവരൊക്കെ സഭയ്ക്ക് വേണ്ടിയിട്ട് പോരാടിയോ അവർക്ക് വേണ്ടിയിട്ട് നിലനിൽക്കണമെന്ന് ഞാൻ എനിക്കറിയത്തില്ല പക്ഷെ ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടിയിട്ട് പോരാടി ഇത്ര ആക്റ്റീവായിട്ട് നിന്നിട്ട് പോലും എനിക്കൊരു നീതി നിഷേധമാണ് ഇറക്കുന്നത് എനിക്ക് പതിനൊന്നിലും ഇരുപത്തഞ്ചിലും എന്നോട് സീറ്റ് വേണോ എന്ന് ചോദിച്ചു പക്ഷേ എനിക്കത് വേണ്ട കാരണം എൻ്റെ വാർഡ് എനിക്ക് സിറ്റിങ് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രശാന്ത് മമ്പറം മത്സരിച്ച് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായി സിറ്റിംഗ് സീറ്റ് ഞാൻ ഇപ്പോൾ വനിതാ വാർഡാണ് അതുപോലും ചോദിച്ചിട്ട് അത് ഘടകക്ഷിക്കൊക്കെ കൊടുത്ത് അത് ഞാൻ തിരിച്ചു ചോദിച്ചിട്ട് പോലും അനിതയ്ക്ക് തരാൻ തരാം ഞങ്ങൾ അനതയ്ക്ക് വേണ്ടിയിട്ട് പിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞാൽ മുകളിലോട്ട് പോയിക്കോന്നു പറഞ്ഞു പക്ഷേ ഈ ഒരു ഇത് എനിക്ക് മുകളിലോട്ടും പോയിട്ടില്ല ഇവർ തന്നെ അത് പേയ്മെൻറ്റ് സീറ്റായിട്ട് അതും കൊടുത്തേക്കുവാണെന്നുള്ള ഒരു ഇതിലാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അതുകൊണ്ട് അതിലൊക്കെ വളരെ ഒരു ഭേദം ഞാൻ ഇതിനകത്ത് പ്രകടിപ്പിക്കുകയാണ്